ചാലക്കുടി പ്രസ് ഫോറം ജില്ലാ പത്രദൃശ്യ മാധ്യമ പുരസ്കാരങ്ങൾക്ക് അപേക്ഷ ക്ഷണിച്ചു. മൺമറഞ്ഞ മാധ്യമ പ്രവർത്തകരെ അനുസ്മരിക്കുന്നതിനായി ചാലക്കുടി പ്രസ് ഫോറം സംഘടിപ്പിക്കുന്ന പ്രണാമം 2026 പരിപാടിയുടെ ഭാഗമായി വിവിധ ജില്ലാ മാധ്യമ പുരസ്കാരങ്ങൾക്ക് എൻട്രികൾ ക്ഷണിച്ചു. പ്രാദേശിക മാധ്യമ പ്രവർത്തന രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ജില്ലാ പുരസ്കാരവും ജില്ലയിലെ പ്രാദേശിക പത്രദൃശ്യ മാധ്യമ പ്രവർത്തകർക്കും വാർത്താ ചിത്രത്തിനും ജില്ലയിലെ സ്ത്രീ പുരുഷ വാർത്താ അവതാരകർക്കും ഓൺലൈൻ വാർത്തയ്ക്കുമാണ് പുരസ്കാരം നൽകുക. ചാലക്കുടിയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായിരുന്ന പി എൻ കൃഷ്ണൻ നായരുടെ സ്മരണയ്ക്കായി പ്രാദേശിക മാധ്യമ പ്രവർത്തന രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ജില്ലാ പുരസ്കാരത്തിന് 10,000 രൂപയും ഫലകവും 30 വർഷത്തിൽ കൂടുതലായി മാധ്യമ പ്രവർത്തന രംഗത്ത് മികവോടെ തുടരുന്നവർക്ക് അപേക്ഷിക്കാം. 2025 ജാനുവരി 1 മുതൽ 2025 ഡിസംബർ 31 വരെ പത്രങ്ങളിൽ തൃശൂർ ജില്ലാ പരിധിയിൽ പ്രസിദ്ധീകരിച്ച പ്രാദേശിക പത്ര റിപ്പോർട്ടർമാരുടെ മികച്ച ഹ്യൂമൻ ഇൻട്രസ്റ്റ് സ്റ്റോറിക്ക് സി കെ പള്ളി സ്മാരക പുരസ്കാരമാണ് 5000 രൂപയും ഫലകവും. ജില്ലയിലെ പ്രാദേശിക ചാനലുകളിലെ റിപ്പോർട്ടർമാരുടെ മികച്ച ഹ്യൂമൻ ഇൻട്രസ്റ്റ് സ്റ്റോറിക്ക് 2025 ജാനുവരി 1 മുതൽ 2025 ഡിസംബർ 31 വരെ സംപ്രേഷണം ചെയ്ത വാർത്തകൾ പൗലോസ് താക്കോൽക്കാരൻ സ്മാരക ദൃശ്യമാധ്യമ പുരസ്കാരം 5000 രൂപയും ഫലകവും സമ്മാനിക്കും. ജാനുവരി 1 മുതൽ 2025 ഡിസംബർ 31 വരെ കാലയളവിൽ ദിനപത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച പ്രാദേശിക മാധ്യമ പ്രവർത്തകരെടുത്ത മികച്ച വാർത്താ ചിത്രത്തിന് എ പി തോമസ് സ്മാരക ജില്ലാ പുരസ്കാരം 5000 രൂപയും ഫലകവും സമ്മാനിക്കും. ജില്ലാ പരിധിയിലുള്ള പ്രാദേശിക വാർത്താ ചാനലുകളിലെ വാർത്താ അവതാരകർക്ക് പ്രസ് ഫോറം ഏർപ്പെടുത്തിയ പുരസ്കാരവും 5000 രൂപയും ഫലകവും വീതം സമർപ്പിക്കും. സ്ത്രീ പുരുഷ അവതാരകർക്ക് പ്രത്യേക മത്സരമായിരിക്കും ഉണ്ടാവുക. കൂടാതെ ജില്ലയിലെ മികച്ച ഓൺലൈൻ മാധ്യമ റിപ്പോർട്ടിനും പുരസ്കാരം സമ്മാനിക്കും. ഓൺലൈൻ റിപ്പോർട്ട് വാട്സ്ആപ്പ് വഴി അയക്കാം. എല്ലാ വിഭാഗത്തിലും ഓരോരുത്തർക്കും രണ്ട് എൻട്രികൾ വീതം സമർപ്പിക്കാം. പത്രമാധ്യമ പുരസ്കാരത്തിനായി പ്രസിദ്ധീകരിച്ച വാർത്തകളുടെ പകർപ്പുകളാണ് അയക്കേണ്ടത്. ദൃശ്യമാധ്യമ പുരസ്കാരത്തിനും വാർത്താ അവതാരക പുരസ്കാരത്തിനുമുള്ളവർ വാർത്തകൾ സിഡിയിലാക്കി അയക്കണം. വാർത്താ അവതാരകർ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമായാണ് അയക്കേണ്ടത്. എല്ലാ വിഭാഗത്തിലുള്ളവരുടെയും എൻട്രികൾ 2026 ജാനുവരി 8-ന് വൈകിട്ട് 5 മണിക്ക് മുൻപായി ലഭിക്കണം. വിലാസം: സുനിൽ സരോവരം, സെക്രട്ടറി, ചാലക്കുടി പ്രസ് ഫോറം, രണ്ടാം നില, മുനിസിപ്പൽ ജൂബിലി ബിൽഡിംഗ്, ചാലക്കുടി, പിൻ 680307. കൂടുതൽ വിവരങ്ങൾക്ക് 9349727000 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടണമെന്ന് ചാലക്കുടി press forum president advocate Ramesh Kumar Kuzhikkattil, secretary Sunil Sarovaram, പ്രണാമം 2026 chairman C K Paul, general convener Wilson Mecheri, chief coordinator P A Faisal എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പുരസ്കാര സമർപ്പണവും മൺമറഞ്ഞ മാധ്യമ പ്രവർത്തകരെ അനുസ്മരിക്കലും ഉൾപ്പെടുന്ന പ്രണാമം 2026 ജനുവരി മാസം ചാലക്കുടിയിൽ നടത്തും.
മികച്ച ഫോട്ടോ വാർത്താ ചിത്രത്തിനുള്ളതാണ് ആ അവാർഡ് കൊടുക്കുന്നത്. പിന്നെ പ്രാദേശിക ചാനലുകളിലെ മികച്ച വാർത്താ അവതാരകർക്ക് വേണ്ടിയിട്ടുള്ള പുരസ്കാരമാണ്. അത് മെയിൽ ആൻഡ് ഫീമെയിൽ രണ്ട് കാറ്റഗറിയിലും അത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലയിലെ ഏറ്റവും മികച്ച ഓൺലൈൻ റിപ്പോർട്ടിങ്ങുള്ള പുരസ്കാരം ഇതുപോലെ തന്നെ നൽകുന്നു. ഇതാണ് പ്രധാനമായിട്ടും ഈ പ്രോഗ്രാമിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും മുൻ വർഷങ്ങളിൽ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വർഷം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രത്യേകം പ്രതീക്ഷിക്കുകയാണ്. കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മൺമറഞ്ഞ മാധ്യമ പ്രവർത്തകരെ ആദരിക്കുക എന്നുള്ള ചടങ്ങായതുകൊണ്ടും അതോടൊപ്പം തന്നെ ഇപ്പോൾ ജില്ലയിൽ സജീവമായിട്ട് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ ആദരിക്കുക എന്ന്, അവർക്ക് അംഗീകാരം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ചാലക്കുടിയിലെ വളരെ മുതിർന്ന പത്രപ്രവർത്തകരായിരുന്ന പി.എൻ. കൃഷ്ണൻ നായർ, അതുപോലെ തന്നെ എ.വി. മേനോൻ, അതുപോലെ തന്നെ ടി.ഒ. സെബാസ്റ്റ്യൻ, എ. മുഹമ്മദ് അലി മൗലവി, ഡോക്ടർ മൂർക്കന്നൂർ നാരായണൻ, അങ്ങനെ തുടങ്ങിയ 11-ഓളം മാധ്യമ പ്രവർത്തകരെ അനുസ്മരിക്കുന്ന ചടങ്ങാണ് 2026-ൽ നടത്തുന്നത്. ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായിട്ട് മാധ്യമപ്രവർത്തനം മാത്രം ജീവിതവ്രതമാക്കി പ്രവർത്തിച്ചവരാണ് മൺമറഞ്ഞു പോയിട്ടുള്ള പത്രപ്രവർത്തകര്. അവരെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് അനുസ്മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് 60 വർഷത്തോളം പത്രപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചിരുന്ന മലയാള മനോരമയുടെ പി.എൻ. കൃഷ്ണൻ നായർ കഴിഞ്ഞ വർഷം അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ പേരിൽ കൂടി ഈ വർഷം അവാർഡ് നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്.